ഒട്ടും എണ്ണ കുടിക്കാണ്ട് നല്ല ചൂട് ബട്ടൂര ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ ഹോട്ടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ബട്ടൂര ഉണ്ടല്ലോ, നല്ല പൊന്തി കിട്ടുന്ന ആ ഒരു രീതിയിലെ ബട്ടൂര വീട്ടിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒട്ടും തന്നെ എണ്ണ കുടിക്കത്തുമില്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല പൊന്തിയ രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും, അധികം എണ്ണ കുടിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം. കൂടെ നല്ല ഒരു ഗ്രേവി മുട്ടക്കറി കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിപ്പോൾ ഇപ്പോൾ ഈ റംസാനിലൊക്കെ പത്തിരിയൊക്കെ കഴിച്ച് മടുത്തൊക്കെ ഇരിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നല്ല ചൂടനെ നല്ല ബട്ടൂരയ്ക്കൊപ്പം കൂട്ടാൻ പറ്റിയ നല്ല ഒരു മുട്ടക്കറി ബട്ടൂരയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് ബട്ടൂരയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ട് എണ്ണ കുടിക്കാതിരിക്കാനായിട്ട് ഒരു അര ഗ്ലാസോളം റവ എടുക്കാവേ. അര ഗ്ലാസ് റവ എടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസോളം ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരാണ് പൊടി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പൊടി ഇട്ടു കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്, നല്ല സ്മൂത്തായിട്ട് കിട്ടാനൊക്കെ ആയിട്ടും നമുക്ക് അതുപോലെ ഒരു മുട്ട പൊട്ടിച്ച് കൊടുത്ത് ഒഴിക്കാം കേട്ടോ. അതിനുശേഷം പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്ത് ഒഴിക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് കുറച്ച് വീതം കുറച്ച് വീതം നമുക്ക് വെള്ളം എടുത്ത് കുഴച്ചതിന് ശേഷം ഒരു തവിയുടെ ബാക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കിള്ളി കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കുഴച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഒരുപാട് കൈ കൊണ്ട് ഒട്ടി പിടിക്കാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്കൊന്ന് കയ്യിലെണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ചപ്പാത്തി പരുവത്തിൽ ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലൊരു ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം ഞാനിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ നേരം കഴിഞ്ഞപ്പം ഇതുപോലെ തുറന്ന് നോക്കിയിട്ടോ, കണ്ടില്ല, മാവ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം ഇതുപോലെ അങ്ങ് കുഴച്ച് വയ്ക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ട് നമുക്കിത് ഇതുപോലെ നമ്മൾ പത്തിരിക്കൊക്കെ ബോൾസ് ഉരുട്ടത്തില്ലേ, അതുപോലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ബോൾസ് ആക്കി ഉരുട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ചപ്പാത്തി കല്ലിലാണോ പരത്തുന്നത്, അതല്ലെങ്കിൽ പത്തിരി പ്രസ്സിലോ നിങ്ങൾക്ക് ഏതിലാണ് എവിടെ എന്താണ് എളുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പരത്തിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പത്തിരി പ്രസ് ഉള്ളതുകൊണ്ട് ആ ഒരു പ്രസ്സിലേക്ക് ഇട്ടിട്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. ഇത്തിരി എണ്ണ തൂത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് പരത്തി പരത്തിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം എല്ലാം തന്നെ അങ്ങോട്ട് പരത്തി ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. പരത്തുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കട്ടി കുറച്ച് ഇങ്ങനെ ഇല കനത്തിൽ പരത്തരുത്, ഒരു ചെറിയ രീതിയിലൊരു കട്ടി വരാവുന്ന രീതിയിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ അങ്ങോട്ട് പൊന്തി വരും കേട്ടോ. ദാ ഇതുപോലെ കണ്ടില്ലേ, നല്ല രീതിയിൽ അങ്ങോട്ട് പപ്പടം കൊമളയ്ക്കുന്ന രീതിയിൽ തന്നെ അങ്ങോട്ട് കൊമളച്ചത് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ റവയൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചത് കൊണ്ട് തന്നെ പുറം നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും, എണ്ണ കുടിക്കത്തില്ല, ഒരു ഒരുപാട് എണ്ണയുടെ ആവശ്യം ഇല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ കിട്ടും കേട്ടോ, നല്ല ക്രിസ്പായിട്ടിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ എണ്ണ അധികം എണ്ണയുടെ ആവശ്യം അധികം വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറി ഇല്ലാണ്ട് തന്നെ ഇങ്ങനെ കഴിക്കാനായിട്ട് ചൂടിനോടെ കഴിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരുന്ന ടൈമിൽ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ചായക്കായിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതല്ല ഇനിയിപ്പോൾ നമുക്കിപ്പോൾ റംസാനിൽ നല്ല മുട്ടക്കറിക്കൊപ്പം അതുപോലെ നല്ല ബീഫ് കറി അതുപോലെ ചിക്കൻ കറിക്കൊക്കെ ഒപ്പം കഴിക്കാനൊക്കെ ആയിട്ടും നല്ലൊരു ബട്ടൂരയാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നല്ലൊരു ഗ്രേവി മുട്ടക്കറി ഉണ്ടാക്കി കാണിച്ചു തരാം. ഒട്ടും തേങ്ങ ഒന്നും ചേർക്കാണ്ട് നല്ല ടേസ്റ്റിലായിട്ടുള്ള നല്ല തട്ടുകട സ്റ്റൈലിൽ മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ. അത് കുക്കറിൽ തന്നെ കേട്ടോ, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ടാക്കാം കേട്ടോ, അപ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു നുള്ളു കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. വയന്ന് വന്ന് കഴിഞ്ഞപ്പം അതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി, ഗ്രാമ്പൂലൊക്കെ പട്ട പൊടിച്ചുണ്ടല്ലോ അത്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ അതൊരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടെ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. പിന്നെ ഇതാ ഇതുപോലെ നല്ല പഴുത്ത തക്കാളിയുടെ ഹാഫ് കഷ്ണം അതും കൂടെ കൂടിയിട്ട് അങ്ങോട്ട് അരിഞ്ഞ് ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് കൂട്ടിലേക്ക് മിക്സ് ചെയ്തു കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് ഇതുപോലെ ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കറിക്ക് നല്ല ഒരു ഗ്രേവി പരുവം കിട്ടുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേറെ തേങ്ങയോ അതൊന്നും ചേർക്കുകയും വേണ്ട, ഗ്രേവി ആയിട്ടിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് സവാള കറി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അടിച്ചങ്ങെടുത്താൽ നിങ്ങൾക്ക് നല്ല സവാള കറിയാക്കി എടുക്കാം. അതല്ല മുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല മുട്ടക്കറിയായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു നാലഞ്ച് വിസിലടിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാ സവാളയും തക്കാളിയൊക്കെ കൂടെ കൂടിയിട്ട് അങ്ങോട്ട് ഇതായതുണ്ടല്ലേ, നല്ല രീതിയിലൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി താളിക്കാം കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് തിരിച്ചിട്ട് നമുക്ക് ആ ഒരു ഈ ഒരു പാത്രത്തിൽ നിന്ന് ഞാനിപ്പോൾ ചട്ടിയിലേക്ക് അങ്ങോട്ട് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഒരു കുഞ്ഞു തിള വന്നു കഴിയുമ്പം ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്തോ. നല്ല മണമാണ് കേട്ടോ അങ്ങനെ പൊന്തി വരുന്നത്. അപ്പം നല്ല ഒരു ഇപ്പം ഈ നമുക്ക് നല്ല പത്തിരിക്കൊക്കെ ഇപ്പം ബീഫ് ഇറച്ചിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു മുട്ടക്കറി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അതായത് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ സവാളക്കറിയായിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ അവിടെ മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട എല്ലാം കൂടെ കൂടി ഇതുപോലെ വാരിയിട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് അങ്ങോട്ട് സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്കത് എടുത്ത് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മുട്ടക്കറിയാണ്. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ എന്തായാലും ഈ ഒരു രീതിയിൽ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ഗ്രേവി മുട്ടക്കറി കിട്ടും. അപ്പം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാറ് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ എല്ലാം കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിലാണ് വീഡിയോസ് ആണെങ്കിലും ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.